Acharya T V Hindu ആചാരങ്ങളെയും അനുഷ്ഠാനങ്ങളെയും കുറിച്ച് കൂടുതൽ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ഇന്നത്തെ എൻ്റെ ജ്യോതിഷ വിഷയത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് പറയുന്ന ഹിന്ദു ആചാരപ്രകാരമുള്ള ഒരു വിഷയമാണ് ഇവിടെ പറയുന്നത്. ശുക്രഗ്രഹത്തിൻ്റെ വിശേഷങ്ങൾ. അതാണ് ശുക്രഗ്രഹത്തിൻ്റെ വിശേഷം. ശുക്രൻ എന്ന ഗ്രഹം ലൗകികതയുടെ ദേവനാണ് ശുക്രൻ. ശുക്രൻ എന്ന ഗ്രഹം ലൗകിക കാര്യങ്ങളുടെ ദേവനാണ്. ശുക്രൻ ആരാണ്? മദനകാരകനാണ്. മനസ്സിനെ മതിപ്പിക്കുന്ന ആളാണ്. അപ്പൊ മനസ്സിനെ മതിപ്പിക്കുന്നവൻ ആരാണാവോ അവൻ മദനകാരകനാണ്, ഇല്ലേ? അത് ശുക്ര ശുക്രനാണ് മനസ്സിനെ മതിപ്പിക്കുന്നത്. ദാമ്പത്യ ബന്ധം ഉറപ്പിക്കുന്നതും ശുക്രനാണ്. ഒരു ദാമ്പത്യ ഭാര്യ ഭർത്തൃബന്ധം ഉറപ്പിക്കുന്നത് ശുക്രനാണ്. അതുകൊണ്ടാണല്ലോ നമ്മ വിവാഹപ്പൊരുത്തം ചിന്തിക്കുമ്പോൾ ശുക്രനെ പറ്റി നോക്കുന്നത്. ശുക്രൻ എവിടെ നിൽക്കുന്നു? ജാതകത്തിൽ ശുക്രൻ എവിടെ നിൽക്കുന്നു? അല്ലെങ്കിൽ ഏഴാം ഭാവകാരകൻ എവിടെ നിൽക്കുന്നു? ശുക്രനും ഏഴാം ഭാവകാരകനും തമ്മിലുള്ള ബന്ധം എന്താണ്? അല്ലെങ്കിൽ ശുക്രനെ ആര് ദൃഷ്ടി ചെയ്യുന്നു? ശുക്രനെ പാപഗ്രഹങ്ങൾ ദൃഷ്ടി ചെയ്യുന്നുണ്ടോ? അല്ലെങ്കിൽ ശുക്രനെ ശുഭദൃഷ്ടിയുണ്ടോ? ശുക്രന് ഏഴാം ഭാവകാരകത്വമുണ്ടോ? ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം പൊരുത്ത വിഷയം ചിന്തിപ്പി ചിന്തിക്കുമ്പോൾ, അതായത് വിവാഹ സംബന്ധമായി പൊരുത്ത വിഷയം ചിന്തിക്കുമ്പോൾ നമ്മൾ ശുക്രനെ ആണ് ആദ്യം കണക്കാക്കുന്നത്. അപ്പൊ ശുക്രന്റെ ദശാകാലത്തും മറ്റ് ദശകളുടെ അപഹാരകാലങ്ങളിലും ശുക്രൻ ആ ജാതകന് പ്രചോദനം നൽകും. അത് സത്യമാണ്. ശുക്രന്റെ ദശാകാലത്തും ശുക്രൻ മറ്റ് ഗ്രഹങ്ങളുടെ അപഹാര കാലത്തും അതിനുള്ള ഗുണങ്ങൾ തരും. ആ സമയം വിവാഹ കാര്യങ്ങൾ വരും. ശുക്രന്റെ ദശാകാലത്തും ശുക്രന്റെ അപഹാരകാലങ്ങളിലുമൊക്കെ വിവാഹം നടക്കാൻ കൂടുതൽ സാധ്യതയുണ്ട്. സ്ത്രീ പുരുഷന്മാരിൽ ഈ കാലം പ്രേമബന്ധങ്ങളിൽ പെടാനിടവരും. ഈ സമയത്തൊക്കെയാണ് ചില ഈ ശുക്രനായിട്ട് ചില ബന്ധങ്ങൾ വരും. ചൊവ്വക്കും കേതുവിനെയൊക്കെ ഈ ചില പാപഗ്രഹങ്ങളൊക്കെ ശുക്രൻ ശുക്രനായിട്ട് ജാതകത്തിൽ ബന്ധം വരുന്ന ചില സമയങ്ങളുണ്ട്. ഈ സമയത്തൊക്കെയാണ് പ്രേമം അങ്ങോട്ട് മൂക്കണത്. പ്രേമം മൂത്ത് അന്നേരം അവർ ചാടിപ്പോവും.
പ്രേമിച്ച് പ്രേമിച്ചു പോയി വിവാഹം കഴിക്കും അല്ലേ? ഇതൊക്കെ പല കുടുംബത്തിലുമൊക്കെ പല ഒക്കെ സംഭവിച്ചിട്ടുള്ള കാര്യമാണ്. അപ്പൊ ഈ ശുക്രനുമായിട്ട് ബന്ധപ്പെട്ടാണ് ഇതെല്ലാം കാര്യം നടക്കുന്നത്. ശുക്രന് പാപബന്ധം വന്നാൽ അപ്പൊ അവിടെ പ്രേമകാര്യങ്ങൾ ഒന്നും കൂടി തീ പിടിക്കും. കുജനായിട്ട് ബന്ധപ്പെട്ട അഗ്നികാരകനായ കുജൻ, അഗ്നികാരകനായ കുജനും ശുക്രൻ തമ്മിൽ ബന്ധം വന്നാൽ ശുക്രന്റെ ഭാവം, ശുക്രന്റെ ഇത് അവിടെ അഗ്നി ആളിക്കത്തുന്നത് പോലെ പ്രേമം ആളിക്കത്തും. അതാണ് ശരി. വീട്ടുകാരറിയാതെ വിവാഹം നടന്നു വരും ഈ സമയത്തൊക്കെ. ശുക്രനാണ് ഇതൊക്കെ ചെയ്യുന്നത്. അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ശുക്രന്റെ ആ സമയം അതിന് അവരെ അങ്ങനെ കൊണ്ടുപോകണേണ്. ശുക്രൻ അവരെ കൂട്ടിക്കൊണ്ട് പോവുകയാണ്. വാ പോരെ, കല്യാണം ഞാൻ നടത്തി തരാന്ന് പറയും അല്ലേ? കല്യാണം നടന്നു കഴിഞ്ഞിട്ടുള്ള ബാക്കി കാര്യമല്ലേ, അത് പിന്നെ ശുക്രൻ നോക്കേണ്ട കാര്യമില്ല. ശുക്രന് കല്യാണം നടത്തി കൊടുക്കേണ്ട കാര്യം മാത്രമേ ഉള്ളൂ ഇല്ലേ? ബാക്കി കാര്യങ്ങൾ അവരുടെ ജീവിതത്തിലെ മറ്റു കാര്യങ്ങളൊക്കെ നോക്കുന്നത് വേറെ ആൾക്കാരാണ്. അതും ശുക്രന്റെ ഡിപ്പാർട്ട്മെന്റ് അല്ല. അപ്പൊ ശുക്രൻ കല്യാണം നടത്തി കൊടുക്കും. അതാണ്. ഭർത്താക്കന്മാർ പരസ്ത്രീകളെ അന്വേഷിച്ചു പോകുന്നതും ഭാര്യമാർക്ക് പരപുരുഷ ബന്ധം വരുന്നതും ഈ സമയത്ത് തന്നെയാണ്. ഞാൻ ഈ പറഞ്ഞ ശുക്രനായിട്ട് ഇങ്ങനെ ചില ബന്ധങ്ങൾ വരുമ്പോൾ വിവാഹിതരായ സ്ത്രീ പുരുഷന്മാർ ഭാര്യ ഭർത്താക്കന്മാരിലൊക്കെ ചിലപ്പോൾ ഇങ്ങനെ ചില വിക്രിയകളൊക്കെ ഉണ്ടായിന്ന് വരും. അവരെ കുറ്റം പറയണ്ട, അതനുസരിച്ചൊക്കെയാണ് അവിടെ സംഭവിച്ചേക്കുന്നത്. ഇപ്പൊ ഈ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ശുക്രൻ ലൗകിക കാരകനാണെന്ന് പറഞ്ഞല്ലോ ഇല്ലേ? ലൗകിക കാര്യങ്ങൾ ഉത്തേജിപ്പിക്കുന്ന ആളാണ് ശുക്രൻ. അപ്പൊ ശുക്രന്റെ സമയത്ത് ശുക്രന് നല്ല ഇത് ബലമുള്ള സമയമാണെങ്കിലുണ്ടല്ല, അപ്പോഴാണ് ചില ഈ വയസ്സന്മാരൊക്കെ ചില പീഡനങ്ങളൊക്കെ നടത്തി ജയിലിൽ പോണത്. മനസ്സിലായോ? ആ പിടിപെ പിടിപ്പെട്ടു പോവും. കാരണം അവരെ മനസ്സിന് ശുക്രൻ അവരെ മനസ്സിൻ്റെ മനസ്സിനെ അവരെ പതിപ്പിച്ച് അവരെ ആവശ്യമില്ലാത്ത കാര്യത്തിലൊക്കെ കൊണ്ടുവന്ന് എത്തിക്കും. അവസാനം അവർ ജയിലിലും കയറും. ഏത് ഈ വയസ്സന്മാർ, പ്രായമുള്ളവർ. ചെറുപ്പക്കാർ ഇങ്ങനെ പ്രേമിച്ച് പോയി ചിലപ്പോൾ വിവാഹം കഴിക്കും. അല്ലാത്തവര് ചില കാരണന്മാരൊക്കെ ഉണ്ട്, അവരും ഇങ്ങനെ ചില ലൗകിക കാര്യ കേസുകളിലൊക്കെ ചെന്ന് പെടുന്നത് ഈ ശുക്രനായിട്ട് ബന്ധപ്പെട്ട കൂടുതൽ സമയത്തായിരിക്കും. ഒരു സംശയമില്ല കാര്യത്തില്. അപ്പൊ അതുകൊണ്ട് അവരെ അവരെ ഇതിൻ്റെ അകത്ത് കുറ്റം പറയാൻ പാടില്ലെന്നില്ല. അവരെ ഈ ഇതിങ്ങനെ അവരുടെ സമയത്ത് അവർക്ക് വന്ന് സംഭവിക്കുന്ന കാര്യങ്ങളാണ്. അതിപ്പോ എത്രയോ നല്ല ആൾക്കാരാണെങ്കിലും ശരിയാണ് അല്ലേ? എത്ര സ്വഭാവ വിശേഷം ശുദ്ധിയും സ്വഭാവശുദ്ധിയൊക്കെ ഉള്ളവരാണെങ്കിലും ഇങ്ങനെയുള്ള ചില ഉത്തേജനങ്ങൾ വരുമ്പോൾ, ചിലപ്പോൾ സാഹചര്യങ്ങൾ വരുമ്പോൾ അവരതിൻ്റെ അകത്ത് പെട്ടുപോകും. ശുക്രൻ കൊണ്ടേ അവരെ പെടുത്തും. ഇതാണ് ശുക്രൻ്റെ വിശേഷം. ഭരണി പൂരം പൂരാടം, ഇത് ശുക്രൻ്റെ നക്ഷത്രങ്ങളാണ്. ഭരണി പൂരം പൂരാടം, ഇത് ശുക്രൻ്റെ നക്ഷത്രങ്ങളാണ്. ഈ നക്ഷത്രക്കാരും മറ്റുള്ള നക്ഷത്രക്കാരിൽ കൂടുതൽ ലൗകികത ഇഷ്ടപ്പെടുന്നവരാണ്. മറ്റ് നക്ഷത്രക്കാർക്ക് എല്ലാവർക്കും ഉണ്ട് ലൗകികത, ഇല്ലെന്നല്ല. എന്നാൽ ശുക്രൻ്റെ നക്ഷത്രക്കാരായ ആരൊക്കെയാണ് ഇത്? ഭരണി പൂരം പൂരാടം. അവർ കൂടുതൽ ചിലപ്പോൾ ഇതിനോട് ആകൃഷ്ടരായെന്ന് വരും. അപ്പോൾ ശുക്രൻ്റെ വിശേഷമാണ് ഞാനിവിടെ ഈ എപ്പിസോഡിൽ നിങ്ങളോട് പറഞ്ഞത്. ഈ പ്രസ് ഇത് ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്ക് നന്ദി, നമസ്കാരം.